അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചൊന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഞാൻ വീണ്ടും നടക്കാൻ ഇറങ്ങിട്ടോ. ഇപ്പം എങ്ങോട്ടെന്നറിയോ, നമ്മുടെ ഇവിടെ എന്താ പറയുക ഡാർജിലിങ്ങിൽ ചോങ് ടോങ് ട്രീ ഒരു ട്രീ പ്ലാന്റ് നട പ്ലാന്റേഷൻ നടത്തുന്നൊരു സ്ഥലമുണ്ട്. നമ്മൾ ആ എസ്റ്റേറ്റിലേക്കാണ് ഇപ്പം ഞാൻ പോണത്. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചാൽ darjeeling tea, നമ്മൾ കണ്ണൻ ദേവൻ എന്നൊക്കെ പറയുന്ന പോലെ darjeeling tea എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന പ്രത്യേകതരം തേയിലയുണ്ട്. അതിൻ്റെ പ്രൊഡക്ഷൻ അതെങ്ങനെയാണ്, മാനുഫാക്ചറിങ് എങ്ങനെയാണ്, അതിൻ്റെ പ്ലാന്റേഷനൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. എത്രത്തോളം പോസിബിളാണെന്ന് നമുക്കറിയില്ലെങ്കിൽ പോലും ഒന്ന് ശ്രമം നടത്താമല്ലോ, ശ്രമിച്ചാലേ നമുക്കെല്ലാം കിട്ടുള്ളൂ. അപ്പം ഞാൻ ആ ഒരു ശ്രമം നടത്താൻ പോവാണ്. ഇങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് ചുറ്റും മലകളാണ്, തേയിലത്തോട്ടമുണ്ട്, മേലും താഴെയും തേയിലത്തോട്ടം, മേലെ നല്ല രസത്തിൽ ആകാശം ഇങ്ങനെ ഇരിപ്പുണ്ട്, ചുറ്റും മലകളാണ്, മലകളിൽ കുറേ വീടുണ്ട്. അപ്പം ഇതൊക്കെ കണ്ട് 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 ആർത്തുല്ലസിച്ച് ഞാനിങ്ങനെ നടന്ന് നടന്ന് പ്ലാന്റേഷൻ കാണാൻ പോവാണ്. അപ്പം നമുക്ക് പ്ലാന്റേഷനിലേക്ക് പോകാം. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞാനൊരു വീട്ടിലെത്തി കേട്ടോ. നമ്മുടെ കൂടെ ബീഗൻ ചേട്ടനുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ darjeeling tea എന്ന് പറഞ്ഞ സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. അപ്പം ഞാൻ തന്നെ ഇവിടുന്ന് ചായ ഉണ്ടാക്കി കുടിക്കാന്നുള്ളൊരു പ്ലാനല്ല, ഒരു നല്ല darjeeling കട്ടനൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. ഇവിടെ വീട്ടുകാരൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അടുക്കള കയ്യേറി ഞാനായിട്ട് ഉണ്ടാക്കാൻ പോവാ. ഉണ്ടാക്കി നോക്കിയാലോ, വാ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ അടുക്കള. അപ്പോൾ ഇവിടെ നിന്നാണ് ഉണ്ടാക്കാൻ പോണ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ darjeeling tea, ഇവിടുത്തെ തേയില, ഇവിടുത്തെ തേയിലക്കെട്ട് നിൽക്കുന്ന തേയില. ഇത് വെച്ചിട്ടാണ് നമ്മൾ darjeeling tea ഉണ്ടാക്കാൻ പോകുന്നത്. കട്ടൻ ചായ ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. darjeeling tea കട്ടൻ ഉണ്ടാക്കാൻ പോവാ നമ്മൾ. അപ്പം ഇനി ഇത് വെച്ചിട്ടുള്ള ആ ചായയിലേക്ക് പോവാം. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചായ ഉണ്ടാക്കി വെക്കാം. വെള്ളമൊക്കെ ഓൾറെഡി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കാം. പക്ഷെ അതിനു മുമ്പ് ഗ്യാസ് കത്തിക്കണം. ഇവിടെ നമുക്കിതില്ല കേട്ടോ, മറ്റേ ഗണ്ണില്ലേ അതില്ല, പകരം ലൈറ്റർ വെച്ചിട്ടാണ് കത്തിക്കണേ. ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല. ഒരു സൂത്രം പറഞ്ഞു തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. വെള്ളം ഞാൻ വെച്ചു. ഇനി ഇതൊന്ന് തിളയ്ക്കണം. തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ അടുക്കള കുഞ്ഞടുക്കള കേട്ടോ പറയുമ്പോൾ. നേരത്തെ നമ്മൾ കണ്ടില്ലേ ബീഗൻ ചേട്ടൻ്റെ വീട്ടിലെ അടുക്കള അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു. ഇത് കുഞ്ഞടുക്കള, നിറയെ പാത്രങ്ങളൊക്കെ ഇട്ട് പല തട്ടുകളാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ മുഴുവൻ അവരവരുടെ സാധനങ്ങൾ, ഇത്തരം ഫുൾ സൈഡിൽ പാത്രങ്ങൾ, പിന്നെ ഇവിടെയുണ്ട് വെള്ളിയുടെ ആ പാത്രങ്ങൾ, നമ്മളവിടെ കണ്ടൊരു ജഗ്ഗില്ലേ അതുപോലത്തെ ഇവിടെയുണ്ട്. ഫ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞു വീടാണെങ്കിലും സൗകര്യങ്ങൾക്കൊന്നൊരു കുറവും ഇവിടെ ഇല്ല. വെള്ളം ഏകദേശം തിളച്ചു വരുന്നുണ്ട്. കുമള ഇങ്ങനെ പൊങ്ങി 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 വരുന്നുണ്ട്.
ഒന്നുകൂടെ തിളയ്ക്കണം. അപ്പോൾ നമുക്ക് നമുക്ക് ആവശ്യമുള്ള തേയിലെടുക്കാം. ഇതിൻ്റെ കടുപ്പം എനിക്കറിയില്ല, അപ്പോൾ നമുക്ക് ആദ്യം കുറച്ചിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഇടാം. കടുപ്പം കുറഞ്ഞാലും കൂടരുതല്ലോ. ഓക്കെ, വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം ഞാനത് അപ്ലൈ ചെയ്യാൻ പോവാം. ഇടട്ടെ. അപ്പോൾ നമുക്ക് കടുപ്പം കുറവാണ്, കുറച്ചുകൂടെ ഇട്ട് നോക്കാം. കാരണം തിളയ്ക്കും തോറും കളർ കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഇടാം. ഇതിപ്പോൾ കറക്റ്റ് മറ്റേ സാഫ്രോൺ ടീൻ്റെ ഒരു കളറായി, ഒരു ഓറഞ്ചിഷ് യെല്ലോ ഓറഞ്ചിഷ് ആ കളറിലോട്ടാണ് വന്നത്. നന്നായിട്ട് തിളയ്ക്കണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. ഇതിൻ്റെ റെഡ് കളർ വരാനായിട്ടൊരു സുഖം കിട്ടണില്ല. കുറച്ചുകൂടെ ചായപ്പൊടി ഇടണമെന്നുണ്ട്, പക്ഷേ കുത്തൽ വരുമെന്ന് ഡൗട്ട്. അല്ല, കയ്പൊന്നുമില്ല. വേണേൽ നമുക്ക് കുറച്ചുകൂടെ ഇട്ട് നോക്കാം. കയ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഇത് ചുള്ളിക്കമ്പ് തീർക്കുന്ന പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത്യാവശ്യം നല്ലോണം ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. സാധനം റെഡി. ഞാനിത് ഓഫ് ചെയ്യാൻ പോവാണേ. അപ്പോൾ ഇത് നമ്മുടെ നല്ല ചായ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഗ്ലാസ്സിലൊക്കെ ഒഴിക്കാം, പഞ്ചസാര ഇടാം, എന്നിട്ട് എല്ലാവർക്കും കൊടുക്കാം. കടുപ്പം വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ആ ഒരു ടേസ്റ്റ് അല്ല, വേറെ തന്നെ ടേസ്റ്റാണ്, ഒരു മൈൽഡ് ടേസ്റ്റേ ഉള്ളൂ. तो आप सब क्या कर, यहाँ सब लोग प्लांटेशन पे जॉब करते हैं क्या?
नहीं, अभी घर में एक ही होता है और बच्चा सब लोग बाहर भी जॉब कर रहे हैं।
हाँ
अभी घर में गार्जियन का तो टी गार्डन पे होना वो सभी का ही है, घर पे एक ही
ठीक है, एक सभी घरों में एक ठीक है.
एक वर्कर है tea गार्डन पे करने वाला।
ഇവിടുത്തെ എല്ലാ വീടുകളിലും ഒരാൾ പ്ലാന്റേഷനിൽ വർക്ക് ചെയ്യുന്ന ആളായിരിക്കും. ബാക്കിയുള്ളവർ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ജോലികളായിട്ടും കുട്ടികളൊക്കെ ആണെങ്കിലും പുറത്തൊക്കെ പോയിട്ട് വേറെ ജോലികളും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഇവർ പറയണത് കേട്ടോ. ഓർ darjeeling tea Kabhi Kerala may ആയി ഹേ?
नहीं।
ഒരാ ഇവർക്ക് വയ്യ കേട്ടോ, അതുകൊണ്ട് അധികം സംസാരിപ്പിക്കുന്നില്ലേ. അവർക്ക് ഹിന്ദി അറിയില്ല, പിന്നെ ഞാൻ കഷ്ടപ്പെടുന്നില്ല. നമുക്ക് വീഗൻ ചേട്ടനോട് തന്നെ ചോദിക്കാം. तो भैया बोलो darjeeling tea के बारे में, इसका कोई इतिहास है?
Darjeeling tea तो वर्ल्ड में नंबर वन में आता है।
World में नंबर वन है darjeeling tea.
Number one में आता है।
नोटेड. और
darjeeling
इसी इसी चाय के चलते darjeeling का नाम है, tea के चलते ही।
darjeeling എന്നുള്ള പേര് നിലനിർത്തുന്നത് ഈ ഒരു tea കാരണമാണ്. ഈ ടീയിലൂടെയാണ് darjeeling എല്ലായിടത്തും അറിയപ്പെടുന്നതെന്നും കൂടിയാണ് അടുത്തൊരു പോയിന്റ്. അപ്പം ഒരു വേറെ കുടുംബത്തിലേക്ക് ബിഗൻ ചേട്ടൻ കൊണ്ടുവന്ന് അവരെ കൂടെ ഇരുന്ന്, ഇവർ അയൽവാസികളാട്ടോ ആക്ച്വലി, അവരും ഇവർ രണ്ടുപേരും കൂടെ അയൽവാസികളാണ്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് സായാഹ്നം മനോഹരമാക്കുകയാണ് സുഹൃത്തുക്കളെ, darjeeling ടീയും കുടിച്ച്. അപ്പം ഞങ്ങളത് ഫിനിഷ് ചെയ്യാം, ബാക്കി കാഴ്ചകൾ പിന്നെ കാണാം. ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ബീഗൻ ചേട്ടൻ ഒരു സാധനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഇത് നമ്മുടെ iskus, iskus Nepali ഭാഷയിൽ iskus നാട്ടിൽ നമ്മുടെ ചൗ ചൗ നമ്മളവിടെ സുർക്കയിലൊക്കെ ഇടും, സുർക്ക എന്ന് പറഞ്ഞാൽ വിനാഗിരിയിലൊക്കെ ഇടും.
iskus
അപ്പോൾ ഇതുകൊണ്ട് എന്തോ ഒരു ഐറ്റം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ iskus, ഇസ്കുസിന് എന്തോ ഒരു ഡിഷ് ഉണ്ടാക്കാൻ പോവാ, നമുക്ക് നോക്കാം. നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണേ. ഈ ചൗ ചൗവിൻ്റെ ഉള്ളിൽ നിന്ന് കുരുവെല്ലാം എടുക്കുന്നുണ്ടേ, തോല് മാത്രമുള്ള കുരും ഇളക്കിയിട്ടുണ്ട്, എന്നിട്ടാണ് കട്ട് ചെയ്യുന്നത്. ക്രമൂസ പപ്പായ എന്നുള്ള പോലെ തന്നെ ഉണ്ട്. ഞാൻ അതുവരെ ഇത് വിനാഗിരി ഇട്ടിട്ടേ കഴിച്ചിട്ടുള്ളൂ, പച്ചയ്ക്ക് ഇപ്പോഴാണ് കഴിക്കണേ. കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. നന്നായിട്ട് അരിഞ്ഞു വെച്ചു കേട്ടോ. ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ, പപ്പായനെ പോലെ തന്നെ ഇല്ലേ. ഇനി ടമാട്ടർ, തക്കാളി വേണം. ഒരു തക്കാളി എടുത്ത് അതിനെ മുത്തി കളഞ്ഞു, റൗണ്ടിൽ ഇതാ മുറിച്ചുകൊണ്ടിരിക്കണം. ഒരു ഐഡിയയും കിട്ടില്ല എന്തുണ്ടാക്കാൻ പോണേ. കുഞ്ഞു കുഞ്ഞു പീസ് പീസ്. അപ്പം അതിൽ മസാല പുരട്ടുമായിരിക്കും, കാരണം ഉടയാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയിട്ടുള്ളത്. ഓർ
जो लगेगा प्याज।
പ്യാജ്, സവാളയും വേണം. ഓക്കെ, ഒരു സവാള എടുത്തിട്ടുണ്ട്.
ठीक है. അപ്പം ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. iskus, ടമാട്ടർ, പ്യാജ്, ചൗ ചൗ, തക്കാളി, ഉള്ളി, ഈ മൂന്ന് സാധനം. വേസ്റ്റ് ഞാൻ തൽക്കാലം ഒന്ന് ഇവിടെ വെക്കാം. ബാക്കി പണിയിലോട്ട് പോവാം. ഹൽദി, മഞ്ഞപ്പൊടി ഉണ്ട്.
अभी ये हो जाएगा, ये डालेंगे, ये चिल्ली पाउडर,
और ये क्या है? ഓക്കെ, ചില്ലി പൗഡർ, മുളക് പൊടി ഉണ്ട്.
इस पे ये जाएगा जीरा।
ജീര, ജീരകപ്പൊടി. ഇവിടെ ജീരകം മസ്റ്റാന്ന് തോന്നുന്നു. എന്തായാലും എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സാധനങ്ങളും കയ്യിലെടുത്തിരിപ്പുണ്ട്. അപ്പോൾ ആദ്യം സവോള ഇടുമെന്ന് വിശ്വസിക്കാം. ചൂടായ എണ്ണയിലോട്ട് സവോള. ഹാ ഹാ നന്നായിട്ട് മൂപ്പിച്ച ശേഷം നമുക്കതിൽ തക്കാളി ഇടണം. തക്കാളിയാണ് ഇനി നമുക്കിടേണ്ടത്. ആഹാ, നമ്മുടെ ചൗ ചൗ അതിലേക്ക് എന്തിട്ട്? iskus, ഇസ്കുസിലേക്ക് നോർമൽ പാനിയവോ ഹേ ഓക്കെ, സാധാ വെള്ളം വെള്ളം ഒന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
हाँ, नॉर्मल नहीं,
ഒന്ന് പുതിർത്താൻ വേണ്ടിയിട്ടാവുമെന്ന് വിചാരിക്കാം. ആ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, നോർമലല്ല, ചെറിയൊരു ചൂടുണ്ട്. ഇനി ടമാട്ടർ, തക്കാളി അതിലേക്ക് ആഡ് ചെയ്തു.
टमाटर डालना है।
അത്യാവശ്യം ഒരു കരിയുന്ന രീതിയിലേക്ക് ആക്കി നന്നായിട്ട് മൂപ്പിച്ചിട്ടുണ്ട് ഉള്ളി. അതിലേക്ക് ടമാട്ടർ ഇട്ടു, മീൻ തക്കാളി ഇട്ടു. എണ്ണയിലോട്ട് ഉള്ളിയും തക്കാളി ഇട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടി, അല്ല ജീരപ്പൊടി, ജീരകത്തിൻ്റെ പൊടി കേട്ടോ ആദ്യം ഇടുന്നത്. ഒരു പൊടിക്ക് പൊടിക്ക് ഇട്ടിട്ടുള്ള ഒരു ഫ്ലേവറിൻ്റെ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണം. അതെ, കിട്ടുന്നുണ്ട്. ജീരകത്തിൻ്റെ പൊടി ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അതിലേക്ക് മുളക്,
ये डालना है मिर्च, मिर्च पाउडर, तीखा लाल मिर्च पाउडर,
തിഖ തിഖ്ല തിഖാലാൽ, ടീഖേ തീഖാലാൽ hot and red chilli powder. അത്യാവശ്യം നല്ല നമ്മൾ കശ്മീരി ചില്ലിയൊക്കെ യൂസ് ചെയ്യുന്നതിനെ പോലെ നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള മുളക് പൊടി. ഓർ
और इसको डालना है।
ടീക്കെ. അപ്പം മുളകും ജീരകപ്പൊടി ഇട്ടു. അതിലേക്ക് iskus, നമ്മുടെ ചൗ ചൗ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു. ആ വെള്ളത്തിന് നന്നായിട്ടൊന്നിങ്ങനെ കുഴച്ചെടുത്തിട്ട് വെള്ളം ഇങ്ങനെ വാറ്റിയിട്ടാണ് ഇടുന്നത്. നന്നായിട്ട് വാറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് ഇനി നമ്മൾ ഇനിയാണ് കേട്ടോ മഞ്ഞപ്പൊടി ഇടുന്നത്. അങ്ങനെ മസാലയൊക്കെ ഇട്ട് നമ്മുടെ iskus ചൗച്ചൗ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും നമ്മൾ ഉപ്പിടേണ്ടി വരും. അപ്പോൾ ഉപ്പ് ഓൾറെഡി ഞാൻ ഇവിടെ സഹായത്തിനായിട്ട് പുറകിൽ പിടിച്ച് വെച്ചിട്ടുണ്ട്. നമക് പറഞ്ഞില്ലേ, എനിക്കറിയാം.
नमक
അതും ഒരു ഒരു മനക്കണക്കാണ്. ऐसे डालो भैया, സോൾട്ട് ബേക്ക് തരാം. അത്യാവശ്യം നല്ല പോലെ നടക്കൂല ചേട്ടൻ്റെ ചേട്ടൻ്റെ സ്റ്റൈലിൽ ഉപ്പിടപ്പം. ഓക്കേനാ?
हो गया।
ഓക്കെ. അപ്പം നമുക്കിൻ്റെ ആവശ്യം നമുക്ക് കഴിഞ്ഞു, അത് ഞാൻ താഴെ വെച്ചു. നമുക്ക് ബാക്കി പരിപാടി നോക്കാം. ഇത് കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇനി അടച്ചു വെക്കും കേട്ടോ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എന്തായാലും പിടിക്കും ഒന്ന് കുക്കായിട്ട് വരാൻ. തോ പാനി ഡാലോ അബ് ഡാലോ ക്യാ ടീക്ക്. ഓക്കെ. അപ്പം നമ്മൾ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഒന്ന് ആ ഒരു വേവലിലേക്ക് എത്തിയിട്ട് മസാലയൊക്കെ ഒന്ന് അതിൽ പിടിച്ച് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് പിടിച്ച ശേഷം നമ്മൾ അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കും. എന്നിട്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോഴേ നമ്മുടെ ആ സാധനം റെഡി ആവുള്ളൂ. എനിക്ക് തോന്നുന്നു, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ നമ്മൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ കറി വെക്കൂലേ, മസാലക്കറി, അതുപോലെ എന്തോ ആണ് ചേട്ടൻ ഉണ്ടാക്കുന്നത്. പക്ഷെ ചൗച്ചൗ ഇങ്ങനെ ഇതുവരെ കഴിച്ചിട്ടില്ല. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, ഒടുവിൽ ഇതെന്താവും എന്നുള്ളത്. അപ്പോൾ നമ്മുടെ iskus അടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം reveal time, it's time for reveal. ആ ഇത് നമ്മുടെ കറക്റ്റ് കാണാനില്ലേ, നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ മസാല ഉണ്ടാക്കില്ല അതുപോലെ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ലോണം വെന്തിട്ടുണ്ട്. നന്നായിട്ട് ഇങ്ങനെ മസാലയൊക്കെ പിടിച്ച് നല്ലോണം അങ്ങനെ വടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സെർവ് ചെയ്യാൻ നമുക്കൊരു പാത്രം വേണം. പാത്രം ഞാൻ തിരയട്ടെ കേട്ടോ.
അടിപൊളി, നല്ല രസമുണ്ട്. ആസ് യൂഷ്വൽ നല്ല സ്പൈസിയാണ്. ചൂട് നന്നായിട്ട് പോണുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം കടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഉം ആവുന്നുണ്ട്. അധികം ചവയ്ക്കേണ്ട ആവശ്യമില്ല, അങ്ങ് ഇറങ്ങിപ്പോവും. തക്കാളിയുടെ ആ ഒരു പുളിയും ഉപ്പ് ഉപ്പ് കുറച്ച് കൂടുതലാട്ടോ ഇതിൽ. എനിക്ക് പേഴ്സണലി എനിക്ക് ഉപ്പ് കൂടുതലാണ്, പക്ഷേ അടിപൊളി സാധനം, കൊള്ളാം. ഇത് ഞാൻ പ്രതീക്ഷയില്ല. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മുടെ മെഴുക്ക് വരട്ടിയില്ലേ, പൊട്ടാറ്റോനെ കൊണ്ട് ഉരുളക്കിഴങ്ങിനോട് ഉണ്ടാക്കുന്ന ആ ഒരു മെഴുക്ക് വരട്ടീൻ്റെ സ്റ്റൈലിലാണ് അപ്പോൾ അതുള്ളത്. കൊള്ളാം, നല്ല സാധനം. Thank you ഭയ്യ. ഇസ്കുസ് ഇസ്കുസ് മസാല ഞാൻ പേരിട്ടു, ഇസ്കുസ് മസാല.
Iskus masala.
ഇപ്പം വന്ന നല്ല ഫുഡിന് ഞാനാ പേരിടുന്നത്. ആ സൈഡിൽ കാണുന്ന നമ്മുടെ darjeeling ടൗൺ ആണ് കേട്ടോ. നിറയെ ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമായിട്ടുണ്ട്. കോട ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യൂവിലിരുന്നിട്ട് ഞാൻ നമ്മുടെ ഇസ്കുസ് മസാല കഴിക്കാൻ പോവാം. അങ്ങനെ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. ഈ ഒരു ഏരിയ നമ്മുടെ ഇടുക്കി, മൂന്നാർ, വയനാട് എല്ലാത്തിൻ്റെ ഒരു എക്സ്ട്രീമാണ് കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് ഇതുപോലെ തന്നെയുള്ള കാഴ്ചകളൊക്കെ നമുക്കുണ്ടാവും. കോട ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും കാണാനുണ്ട്. തൽക്കാലം ഞാൻ അത് കണ്ടുകൊണ്ടിരിക്കട്ടെ. ടാ. ഭക്ഷണം കഴിച്ചപ്പോൾ നമ്മുടെ സോണിയ ദീദി എന്നോട് പറഞ്ഞു, ഒന്നിങ്ങ് വന്നൊരു സാധനം കാണിച്ചു തരാം. ഇത് അവരുടെ ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സ്. ആക്ച്വലി നമ്മുടെ darjeeling ഇന്ത്യയിലാണെങ്കിലും ഇവർ ഫോളോ ചെയ്യുന്ന നേപ്പാളി സ്റ്റൈലൊക്കെ ആട്ടോ. അപ്പോൾ ഇത് നേപ്പാളി ട്രഡീഷണൽ വേഷമാണ്. നാം ക്യാ ദീദി? ചൗബന്തി. This is Chaubandi. ഇത് ചൗബന്തി സാരി. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ബ്ലൗസും സാരിയാണ്. പക്ഷേ ബ്ലൗസ് ഇങ്ങനെ ഒരു കോട്ട് പോലെ കണ്ടോ, കോട്ട് പോലെ ഇട്ടേക്കുവാണ്. അതിനുശേഷം സാരി നമ്മൾ പല്ലു ഇവിടെ ഇടുന്നതിന് പകരം ഇവിടേക്കാണ് കുത്തി വെച്ചേക്കുവാണ്. ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ ബാക്കി കാര്യങ്ങളോട് ചെയ്യാനുണ്ട്. അപ്പോൾ ദീദി വരും, എന്നെ ഒരുക്കി തരും. കംപ്ലീറ്റ്ലി നേപ്പാളിയായിട്ട് മാറാൻ പോവാ ഞാൻ.
लगाने से अच्छा होता है।
ഇതാണ് പോത്തി എന്ന് പറയുന്ന മുത്തുമാല. ഇതിവിടെ കല്യാണം കഴിക്കാത്ത, കല്യാണം ആവാത്ത സ്ത്രീകളിടുന്ന മാലയാണ് കേട്ടോ. കാരണം ഇടണമല്ലോ, അപ്പോൾ കല്യാണം കുറച്ച് ചടങ്ങുകൾ അവരുടെ ആചാരങ്ങളായിരിക്കണം. കല്യാണം കഴിയാത്ത ശ്രദ്ധിക്കാത്ത മുജെ ഇത് കല്യാണം കഴിക്കാത്ത ആൾക്കാർ ഗ്രീൻ ഇടും. ഇത് ഷാദിഷുദ ഹേനാ, ഇത് കല്യാണം കഴിഞ്ഞവർ.
हम्म ये थोड़ा इसको बोलते हैं सौभाग्य।
സൗഭാഗ്യ, സൗഭാഗ്യ നമ്മൾ ദീർഘസുമംഗലി, നമ്മൾ സൗഭാഗ്യ. കല്യാണം കഴിഞ്ഞില്ല, ഒബ്വിയസ്ലി എനിക്കിടാൻ പറ്റില്ല, അവർ സമ്മതിക്കില്ല. ഇനി കുറച്ച് പരിപാടി ബാക്കിയുണ്ട്. ഇതിപ്പോൾ തൽക്കാലം നമ്മളൊരു കോസ്റ്റ്യൂം മാത്രമേ ഇട്ടുള്ളൂ. ഇനി എന്തൊക്കെയോ ഫേസിൽ കുറച്ചുകൂടെ അവരുടെ രീതിയിലൊരു കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്യണം എന്നാണ് പറയണേ. അങ്ങനെ ഞാനൊരു നേപ്പാളി വനിതയായി മാറി. ഇതാണ് ഇവരുടെ ട്രഡീഷണൽ നേപ്പാളി ഡ്രസ്സ്. ഇവർ ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യും, ഡാൻസ് കളിക്കുന്ന സമയത്തും കല്യാണങ്ങൾക്കും. ഷാദി ഓർ ഫെസ്റ്റിവൽ കെ ലിയേ ഹേനാ, ഈ രണ്ട് അവസരങ്ങളാണ് ഇടുക. ഇതിൻ്റെയൊക്കെ പ്രത്യേകത ഞാൻ പറഞ്ഞു, ഷാദി ശുദ, അതായത് കല്യാണം കഴിഞ്ഞവർക്ക് റെഡും അല്ലാത്തവർക്ക് ഗ്രീനും. സോ എനിക്ക് ഗ്രീൻ തന്നു. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, അഴിച്ചു വെക്കണം. ഉടുത്തതിനേക്കാ പാടായിരിക്കും ചിലപ്പോൾ അത് കൂരിയെടുക്കാൻ അറിയാലോ. അപ്പോൾ അതെല്ലാം അഴിച്ചെടുത്തിട്ട് എനിക്കൊന്ന് പോയിട്ട് ഉറങ്ങണം. അപ്പം ഇതൊക്കെ ഒന്ന് അഴിച്ചു വെച്ച് ഫ്രീ ആയിട്ട് നമുക്കിനി വീട്ടിൽ കാണാം.